അഞ്ച് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പുകൾ നടന്നപ്പോൾ അതിൽ ഭരണം പിടിച്ചെടുക്കാൻ വാഗ്ദാന പെരുമഴകളാണ് മുന്നണികൾ നടത്തിയത്. എന്നാൽ അതൊക്കെ നടപ്പിലാകുമോ എന്നത് കണ്ടറിയേണ്ടുന്ന കാര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ വാഗ്ദാനങ്ങളിൽ ചിലതെങ്കിലും നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ് മൂന്ന് സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന ബി ജെ പി സർക്കാരുകൾ. പക്ഷേ ഇപ്പോൾ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. മറ്റു രണ്ട് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചിരുന്നത്. ആ സംസ്ഥാനങ്ങളിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ അധികാരത്തിലെത്തിയ ബി ജെ പി സർക്കാരിന് നേരിടേണ്ടി വരുന്നില്ല. പക്ഷേ മധ്യപ്രദേശിലെ സ്ഥിതി അതല്ല. ജയിക്കാൻ വേണ്ടി വാരിക്കോരി പദ്ധതികൾ അനുവദിക്കുന്ന കാഴ്ചയാണ് മധ്യപ്രദേശിൽ കണ്ടത്. ഒരുപക്ഷേ ജയിക്കാൻ വേണ്ടിയാണോ അതോ ആഭ്യന്തര സർവേയിൽ പോലും ഇത്തവണ മധ്യപ്രദേശ് കൈവിട്ടു പോകുമെന്ന് പറഞ്ഞപ്പോൾ ഇനി വരുന്ന സർക്കാരിനെ വെള്ളം കുടിപ്പിക്കാനോ എന്നറിയില്ല, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് തൊട്ട് മുമ്പ് വരെ നല്ല പണിയാണ് അന്നത്തെ ബി ജെ പി മുഖ്യമന്ത്രിയായിരുന്ന ശിവരാജ് സിംഗ് ചൗഹാൻ നടത്തിയത്. കരുതിയതുപോലെ സംഭവിച്ചിരിക്കുകയാണ്. സത്യപ്രതിജ്ഞ ചെയ്ത് രണ്ടാഴ്ച പിന്നിടുമ്പോൾ ആർ ബി ഐയിൽ നിന്നും രണ്ടായിരം കോടി രൂപയുടെ വായ്പയാണ് മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് തേടിയത്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി വെളിവാക്കുന്നതാണ് പുതിയ സംഭവം. സംസ്ഥാനത്തിന് ദൈനംദിന ചെലവുകൾക്കായാണ് വായ്പ തേടിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കണമെങ്കിൽ കൂടുതൽ തുക കടമെടുക്കേണ്ടി വരുമെന്നതാണ് സൂചനകൾ. ശിവരാജ് സിംഗ് ചൗഹാന്റെ ഭരണകാലത്ത് മധ്യപ്രദേശിന്റെ കടം നാല് ലക്ഷം കോടിയായി വർദ്ധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം നാൽപ്പത്തി നാലായിരം കോടിയാണ് ശിവരാജ് സിംഗ് ചൗഹാൻ കടമെടുത്തത്. സാമൂഹിക ക്ഷേമ പദ്ധതികൾ നടത്താനായിരുന്നു കടമെടുപ്പ് എന്നതായിരുന്നു ചൗഹാന്റെ വിശദീകരണം. അതേസമയം പ്രതിസന്ധിയില്ലെന്നും ഒരു സാമൂഹിക ക്ഷേമ പദ്ധതിയും മുടങ്ങില്ലെന്നുമാണ് മുഖ്യമന്ത്രി മോഹൻ യാദവ് അറിയിക്കുന്നത്. ചില ആളുകൾ സാമൂഹിക ക്ഷേമ പദ്ധതികൾ നിർത്തുമെന്ന ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഇതിൻ്റെ ആവശ്യമില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ കടത്തിന്റെ മുകളിൽ കടമെടുക്കേണ്ടുന്ന സാഹചര്യമാണ് മധ്യപ്രദേശിൽ ബി ജെ പി സർക്കാരിന് നേരിടേണ്ടി വരുന്നത്.